Welcome back to Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം തന്നെയാണ്. ഖാദി കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. പ്രിന്റഡ് ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. വീനെക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇതിന്റെ താഴെയായിട്ടൊരു സ്ലിറ്റ് വരുന്നുണ്ട്, ചെറിയ സ്ലിറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടവും വരുന്നത് ഖാദി കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ്. ബോട്ടത്തിന്റെ എൻസിലായിട്ടാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 790 ആണ്. രണ്ട് ഷെയ്ഡ്സിലാണ് ഇതുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇങ്ങനെ ഒരു മെറൂൺ പ്രിന്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സ്ലീവിലും ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ സെയിം പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ബോട്ടം. ബോട്ടത്തിന്റെ എൻസിലായിട്ടാണ് ഇത് വരുന്നത്. ഇതിന്റെ ടോപ്പിന് ഏതാണ്ട് ഒരു 40 ഇഞ്ച് ലെങ്തേ ടോപ്പിന് വരുന്നുള്ളൂ. ഷോർട്ട് ടോപ്പ് ആയിട്ടാണ് ഇത് വരുന്നത് കോട്ട് സെറ്റില്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 790 ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you.